മറിച്ച് ഇപ്പുറത്ത് എവിടെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിമർശിച്ചിട്ടുള്ളത്? അദ്ദേഹം ചെയ്തു കൂട്ടിയ നല്ലതുകൾ കണ്ടോ കാണാഞ്ഞോ ഒന്നുമല്ല. മറ്റ് ഉള്ളവരുടെ കുഞ്ഞുങ്ങൾക്ക് പിതൃത്വം ഏറ്റെടുക്കാൻ വന്നിടത്ത് മാത്രമാണ് ആ നേട്ടം അങ്ങനെ കൊട്ടിഘോഷിക്കുന്നത് അനുവദിക്കില്ല എന്ന് പറഞ്ഞെതിരെ വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും അതിനേ ഉള്ളൂ എതിര്. മുഖ്യമന്ത്രി പൂരം നടത്തിപ്പിന്റെ കാര്യത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് പാഠം, നല്ല പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ ഈ പൂരം ഇത്രയും ഭംഗിയായി നടത്തുന്നതിന് ഒരു ലീഡർഷിപ്പ് വഹിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത്. ആദ്യത്തെ അവലോകന യോഗം 3 മാസങ്ങൾക്ക് മുമ്പ് വിളിച്ചത് അദ്ദേഹമാണ്. പേഴ്സണലായിട്ടാണ് വിളിച്ചു പറഞ്ഞത് ആ യോഗത്തിൽ പങ്കെടുക്കണമെന്ന്. അതിനുശേഷം ഏതാണ്ട് 3ഓ 4ഓ യോഗം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. ഒന്ന് തൃശ്ശൂർ വന്ന് നടത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ പ്രശംസിക്കാതിരിക്കും? മന്ത്രി രാജൻ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അവിടെ തന്നെ ഉണ്ടായിരുന്നു, എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ഗാലറിയിലും പോയി ദർശകനായിട്ടിരുന്നില്ല. എവിടെ ഞാനുണ്ടായിരുന്നു അവിടെയൊക്കെ ഉണ്ടായിരുന്നു രാജൻ. രാത്രി 2:30 മണിക്ക് ഒരു ചെറിയ ഒരു അസ്വസ്ഥത ഉണ്ടായ സമയത്ത് 67 സ്ട്രെച്ചറുകൾ അവിടുത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് വന്നപ്പോൾ അവിടെയും രാജൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എങ്ങനെ പ്രശംസിക്കാതിരിക്കും? ഒരു വ്യക്തിയുണ്ട്, ഒരു മിഷന്റെ പിന്നിൽ ഒരുപാട് വ്യക്തികളുണ്ടാവും. അവർ തെരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കും, അവരെ പിന്തുണയ്ക്കുന്ന വ്യക്തികളായിരിക്കും. ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നമുക്കുണ്ടായില്ലെങ്കിൽ ഗുരുത്വദോഷമാണ് എന്ന് തന്നെ വിചാരിക്കുന്ന ആളാണ്. ശ്രീ പിണറായി വിജയൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രശംസിക്കപ്പെടും, അംഗീകരിക്കും, അങ്ങനെയൊന്നുണ്ട്.